ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് പച്ചക്കറികളെല്ലാം വെച്ചിട്ടുള്ള ഒരു വറുത്തരച്ച കറിയുടെ റെസിപ്പി ആയിട്ടാണ്. നിങ്ങളുടെ കയ്യിൽ ഏതൊക്കെയാണോ വെജിറ്റബിൾസ് ഉള്ളത് അതെല്ലാം എടുക്കുക. അതിന് ശേഷം നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കണം. ഇനി നമുക്ക് ആ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചിട്ട് ഒരു ചട്ടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് പാകത്തിന് വെള്ളവും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മല്ലിപ്പൊടിയും പാകത്തിന് ഉപ്പും ചേർത്ത് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ ഇനി ഇത് വെന്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് വേണ്ട തേങ്ങയൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ സാധാരണ നമ്മൾ വറുത്തരച്ച കറിയൊക്കെ വെക്കുകയല്ലേ, ആ ഒരു അത് തന്നെയാണ് തേങ്ങ വറുത്തെടുക്കേണ്ടത്. ആ ഒരു രീതിക്ക് തന്നെ വറുത്തെടുക്കാം. അതിലേക്ക് കുറച്ച് കുരുമുളകും അതുപോലെ ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും എല്ലാം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളി ഒരു 2-3 എണ്ണം ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ നല്ലതാട്ടോ. പിന്നെ അതിലേക്ക് ഒരു പിഞ്ച് പെരുംജീരകം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിതുപോലെ ഒന്ന് ബ്രൗൺ കളർ ആകുന്നോടം വരെ ഒന്ന് വറുത്തെടുക്കാം. നല്ല ബ്രൗൺ കളർ ആകേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് ഞാനിവിടെ റെഡിയാക്കി എടുത്തേക്കുന്നത്. ഇനി അതിലേക്കും കുറച്ച് നമുക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ആ പൊടിയുടെയൊക്കെ പച്ചമണം മാറുന്നോളം വരെ നമുക്ക് ഒന്ന് വറുത്തെടുക്കണം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം വറുത്തെടുക്കാൻ, ഇല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും കേട്ടോ. ഇനി ഈ പൊടിയുടെയൊക്കെ പച്ചമണം മാറി തണുത്തിട്ട് നമുക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അതിന് ശേഷം നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ മുളകൊക്കെ ചേർത്തിട്ട് കറിയൊക്കെ ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം അതിലേക്ക് കടുക് താളിച്ച് ഒഴിച്ചതാണ് കേട്ടോ. അപ്പോൾ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ളൊരു വറുത്തരച്ച കറിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിങ്ങനെ തയ്യാറാക്കി നോക്കിയില്ലെങ്കിൽ തയ്യാറാക്കി നോക്കണേ, നല്ല അടിപൊളി ടേസ്റ്റാണ്. നല്ല കുറുകിയ ചാറോടുകൂടി തന്നെ നമുക്ക് ഈ ഒരു കറി കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫുള്ള് കണ്ടൊന്ന് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നോടം വരെ thank you for watching. Bye bye.